Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുടി വളരുന്നതൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. എന്നാൽ അതിന് വേണ്ടിയിട്ട് മെനക്കെടാനുള്ള ടൈമൊന്നും ഇപ്പം ആർക്കും ഇല്ല. അങ്ങനെ എളുപ്പത്തിൽ നമുക്ക് മുടി വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഔഷധക്കൂട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മുടെ മുടിയിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ സഹായിക്കും. മെയിനായിട്ടും ചുരുണ്ട മുടിയുള്ളവർക്ക് അതൊന്ന് കുറച്ചും കൂടെ ഒന്ന് നിവർത്തിയെടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഹെയർ പാക്ക് ഒന്ന് ഫോളോ ചെയ്താൽ മതി കേട്ടോ. മുടി നന്നായിട്ട് സ്മൂത്ത് ആവാനും നല്ലോണം ഒതുങ്ങിയിരിക്കാനും പിന്നെ മുടിയുടെ വളർച്ച കൂട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കുന്നത്, യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഹെയർ പാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഫ്ലാക്സ് സീഡാണ് കേട്ടോ. ഫ്ലാക്സ് സീഡ് എന്ന് പറഞ്ഞാൽ ചണവിത്താണ്. നമുക്കിത് ആയുർവേദ കടയിൽ നിന്നും അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. നമ്മുടെ മുടി വളർച്ച കൂട്ടാനും മുടിയിലുള്ള ഒരു എണ്ണമയം ചിലർക്ക് കുറവായിരിക്കും, അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നമൊക്കെ ഉണ്ടാകും. അപ്പം നാച്ചുറലായിട്ട് മുടിയിലെ എണ്ണമയം അല്ലെങ്കിൽ മോയ്സ്ചർ നിലനിർത്താനൊക്കെ സഹായിക്കുന്നതാണ് ഈ ഒരു ഫ്ലാക്സ് സീഡ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി നല്ല സ്മൂത്ത് ആയിട്ടിരിക്കാനും നന്നായിട്ട് ലെങ്ത് വയ്ക്കാനൊക്കെ സഹായിക്കും. അപ്പം നമുക്ക് ഒരു 2 സ്പൂൺ ഫ്ലാക്സ് സീഡ് എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നത് ഈ ഒരു ഫ്ലാക്സ് സീഡ് ഞാനൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു കപ്പ് 2 സ്പൂൺ ഫ്ലാക്സ് സീഡിന് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ ജെല്ലെടുക്കാം. പിന്നെ ഫ്ലാക്സ് സീഡിൽ നന്നായിട്ട് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇതിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ളത് കൊണ്ട് ഞാനത് കഴുകിയിട്ടില്ല. പിന്നെ ഈ ഒരു ഫ്ലാക്സ് സീഡ് നമ്മുടെ മുടി വളർച്ച കൂട്ടാൻ ഏറ്റവും നല്ലതാണ്. മുടി നല്ല സ്മൂത്ത് ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കും. മുടിയുടെ പൊട്ടിപ്പോകൽ കുറയ്ക്കാനും മുടിക്ക് വേണ്ട നാച്ചുറൽ ആയിട്ടുള്ള മോയ്സ്ചർ നിലനിർത്താനൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഫ്ലാക്സ് സീഡ്. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് നേരമാണ് ഞാനിത് തിളപ്പിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഓവറായിട്ട് ജെല്ല് കട്ടി പോലെ ആവാൻ നിൽക്കരുത്. അങ്ങനെ ആവുമ്പോൾ നമുക്കിത് അരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. ഒരു കുറച്ചൊരു പശയുടെ ഒക്കെ ഒരു പരുവത്തിലായിട്ട് വരുമ്പം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെക്കണം. പിന്നെ ഫ്ലാക്സ് സീഡ് തിളച്ചതിന് ശേഷം നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും കേട്ടോ. ഒരു 5 മിനിറ്റ് നേരം ഇങ്ങനെ തിളപ്പിച്ചെടുക്കുക.
അതിനുശേഷം ഈ ഒരു കാണുന്ന പരുവായി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് നേരത്തേക്ക് തണുക്കാനായിട്ട് വയ്ക്കാം. കൂടുതലായിട്ട് തണുക്കാൻ വെച്ചാൽ ഇത് പെട്ടെന്ന് സെറ്റായി പോകും. അപ്പോൾ ഒരു ചെറിയ ചൂടിൽ തന്നെ നമുക്കിത് അരിച്ചെടുക്കാം. ഒരു 2 മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം ഞാനിത് ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. ചൂടോടെ ആണെങ്കിൽ അരിപ്പ ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കുക. തണുത്തതിന് ശേഷമാണെങ്കിൽ ഒരു വൃത്തിയുള്ള കോട്ടൻ്റെ തുണിയിലോ അല്ലെങ്കിൽ ഒരു ഷിഫോണിൻ്റെ ക്ലോത്തിലോ ഒക്കെ നമുക്കിത് അരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും ജെല്ലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട ഒരു കൂട്ട് തയ്യാറാക്കി എടുക്കേണ്ടതുണ്ട്. അതെന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ട ഒരു ഔഷധക്കൂട്ട്. കയ്യോന്നിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള കയ്യോന്നി ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് കയ്യോന്നി. മുടി നരയ്ക്കാതിരിക്കാനാണെങ്കിലും മുടി വളർച്ച കൂട്ടാനൊക്കെ നല്ലതാണ് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഇതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് കയ്യോന്നി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ്. പുളിച്ച കഞ്ഞിവെള്ളമല്ല, ആ ദിവസത്തെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളം വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു കയ്യോന്നി നമ്മൾ ആ ഒരു കഞ്ഞിവെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ആവശ്യത്തിന് കഞ്ഞിവെള്ളം ചേർത്ത് കയ്യോന്നി നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഫ്ലാക്സീഡ് ജെല്ലിലേക്കാണ് ഈ ഒരു കയ്യോന്നിയുടെ നീര് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയും ഡാർക്കായിട്ടുള്ള പച്ച കളറിലാണ് കേട്ടോ നമ്മുടെ കയ്യോന്നിയുടെ നീര് ഉണ്ടാവുക. ഇതിൻ്റെ ഈ ഒരു കളറാണ് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് സഹായിക്കുന്നത്. അതുമാത്രമല്ല മുടി വളർച്ച കൂട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണിത്. അപ്പോൾ ഞാനിത് നല്ലോണം അരിച്ചെടുക്കുന്നുണ്ട്.
ഇനി അടുത്ത സ്റ്റെപ്പ് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇത് ഫ്ലാക്സീഡ് ജെല്ലുമായിട്ട് മിക്സായി വരാൻ കുറച്ചൊരു സമയമെടുക്കും. ഒന്നുകിൽ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ മിക്സിയിലൊന്ന് കറക്കിയെടുത്താലും മതി. അപ്പോൾ ഞാനിത് സ്പൂൺ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുടി പൊട്ടി പോകുന്ന പ്രശ്നമുള്ളവർക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. മുടി പൊട്ടിപ്പോകുന്നത്, സ്പ്ലിറ്റൻസ് ഇതൊക്കെ മാറിയിട്ട് മുടിയിലെ നാച്ചുറലായിട്ടുള്ള ഒരു മോയ്സ്ചർ നിലനിർത്താനായിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കും. മുടിയുടെ പരിപരിപ്പൊക്കെ മാറിയിട്ട് മുടി നല്ല സ്മൂത്താക്കി വെക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഒരു പാക്ക്. അപ്പം നമ്മുടെ ഈ ഒരു അടിപൊളി ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. കുളിക്കുന്നതിന് മുന്നേ ആയിട്ടാണ് ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യുമ്പോൾ മുടിയിൽ എണ്ണ തേക്കാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. മുടിക്ക് നല്ല കറുപ്പ് കളറൊക്കെ കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ എണ്ണ തേക്കാതെ യൂസ് ചെയ്യുക. അല്ലാതെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ എണ്ണയൊക്കെ തേച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ആ ഒരു കാര്യം ചെയ്തിട്ട് അതിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആദ്യം സ്കാൽപ്പിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നിങ്ങളുടെ മുടിയിലേക്കും കൂടെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. പിന്നെ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത് അരമണിക്കൂറാണ്. തണുപ്പൊക്കെ തലയ്ക്ക് പറ്റാത്തവരാണെങ്കിൽ ഈ ഒരു പാക്ക് ഒരു 10 മിനിറ്റൊക്കെ വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് ഉടനെ വാഷ് ചെയ്യുക. അല്ലാത്തവർ അരമണിക്കൂർ വരെ വെച്ചിട്ട് അതിനുശേഷം കുളിക്കുന്ന സമയത്ത് കഴുകിയെടുക്കുക. പിന്നെ ഈ ഒരു ഹെയർ പാക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ മുടിക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു അടിപൊളി ഹെയർ പാക്കാണിത്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയാൽ അതെന്തായാലും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.